സമയമാണ് നിൻ്റെത്. നിന്നെ പഠിപ്പിച്ച മാതാപിതാക്കന്മാർ ബാങ്കിൽ ലോൺ എടുത്ത് കിഡ്നി പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് ബാങ്കുകാരുടെ കയ്യിൽ നിന്ന് മാതാപിതാക്കന്മാരുടെ കിഡ്നി വീണ്ടെടുക്കാനുള്ള സമയമാണിത്. അല്ല ഇതെങ്കിലും സൊള്ളി നടക്കാൻ സൂത്ര എന്ത് ശശി പറയാനുള്ള സമയമല്ല. അതാണ് ബോധം കുറിച്ചത്. അത് ഞാൻ പറഞ്ഞു, നീ ഞാൻ പറഞ്ഞ അനുസരിച്ചാൽ നീ രക്ഷപ്പെടും, അല്ലെങ്കിൽ നിന്റെ കാര്യത്തിൽ ഇപ്പം തന്നെ തീരുമാനമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെന്താ കാര്യം? ഇതൊക്കെ കട്ടൻ്റായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. നിങ്ങളൊക്കെ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അച്ഛമ്മയുടെ വചനങ്ങൾ ശ്രദ്ധിക്കണം. ഇതിനൊക്കെ ഒരു ടൈമുണ്ട്. എന്താ ബൈബിൾ പറയണത്? സമയത്തിന് മുമ്പേ പ്രണയത്തെ തട്ടി ഉണർത്തരുത്. Take the word of God. ഉത്തമഗീതം ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. നിൻ ഗീതം പോലെ നടത്തണേ, പോകേണ്ട വഴി എന്നെ കാണിക്കണേ.
നിൻഹിതം പോലെ,
നിൻ ഹിതം പോലെ നടത്തണേ, പോകേണ്ട വഴി എന്നെ കാണിക്കണേ.
വായിച്ചോളൂ.
ഉത്തമഗീതം 8:4.
ഉത്തമഗീതം 8:4.
ജെറുസലേം പുത്രിമാരെ ഞാൻ കെഞ്ചുന്നു,
ജെറുസലേം പുത്രിമാരെ ഞാൻ കെഞ്ചുന്നു,
സമയമാകും മുമ്പ് നിങ്ങൾ പ്രേമത്തെ തട്ടിയുണർത്തരുതേ, ഇളക്കി വിടരുതേ.
സമയമാകും മുമ്പേ നിങ്ങൾ പ്രേമത്തെ തട്ടി ഉണർത്തരുതേ, ഇളക്കി വിടരുത്. പണി കിട്ടുമെന്നർത്ഥം. സമയമാകും മുമ്പ് ഇങ്ങനെയുള്ള കച്ചവടത്തിന് പോകരുത്, പണി കിട്ടാൻ സാധ്യത ഉണ്ട്. ഇതിനൊക്കെ ഒരു കാലമുണ്ട്. നിങ്ങൾ ഇന്ന് വിവാഹം കഴിച്ചാലും, ഇപ്പം എന്താ വിവാഹം കഴിച്ചാലും സ്നേഹിക്കണവരാണെങ്കിൽ സ്നേഹിക്കാൻ പറ്റിയ ഒരു പ്രശ്നവുമില്ല. നമ്മുടെ സ്വന്തം കാലം നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വിശ്വാസം വളർത്താൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹിക്കാൻ പറ്റും. പക്ഷെ அதுக்கு മുമ്പ് മാതാപിതാക്കന്മാരും എടുത്ത് എത്തിയിട്ടില്ല, സ്വന്തം ആങ്ങളമാരും എത്തിയിട്ടില്ല, അപ്പന്മാരും എത്തിയിട്ടില്ല, കുടുംബത്തിലിങ്ങനെ അധോഗതി കിടക്കുകയാണ്, കുടുംബത്തിലെ കടവും മാറിയിട്ടില്ല. അപ്പം ഇങ്ങനെ കലാപരിപാടിയൊക്കെ പോയി കഴിഞ്ഞാൽ അത് ദൈവഹിതമല്ല. അതാണ് പ്രശ്നം. ദൈവഹിതം ഒരു പ്രശ്നമാണ്, ദൈവത്തിൻ്റെ ഇഷ്ടം. കാര്യം ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മേലൊരു നുകം വെക്കുകയല്ല ദൈവം ചെയ്യണത്. നമ്മളുടെ നന്മകളെ ഉദ്ദേശിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതികളാണ് ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറയണത്. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം, ഇപ്പം അതായത് ദൈവഹിതം അനുസരിച്ച് ജീവിക്കുന്നവരില്ലേ? ഇപ്പോൾ 7:21 എടുത്തേ, 7:21 മത്തായി സുവിശേഷം. ശ്രുതികട ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
Mathai 7:21. കർത്താവേ കർത്താവേ എന്ന് എന്നോട്
മത്തായി 7:21 എന്താ പറയണത്? കർത്താവേ കർത്താവേ,
കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല,
എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല,
എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ
എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ
ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക.
ഇഷ്ടം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. മനസ്സിലായില്ലേ? ദൈവത്തിൻ്റെ ഇഷ്ടം. ദൈവത്തിൻ്റെ ഇഷ്ടം എവിടുന്നാണ് വരണത്? ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നാണ് വരണത്.
അപ്പം വചനത്തിൽ ഈ വിഷയത്തെക്കുറിച്ചെല്ലാം കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതാണ് ദൈവേഷ്ടം എന്ന് വായിക്കണത്. നമ്മൾ എന്തിനാണ് ബൈബിൾ വായിക്കണത്? നമ്മൾ എന്തിനാണ് ബൈബിൾ പ്രാർത്ഥിക്കണത്? നമ്മൾ എന്തിനാണ് ബൈബിൾ പ്രസംഗം കേൾക്കണത്? അതിൽ ദൈവേഷ്ടമുണ്ട്, അത് ദൈവത്തിൻ്റെ ഇഷ്ടമുണ്ട്. അതനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തെ. ഇപ്പോൾ ചില ആൾക്കാർ പറയും, ഞാൻ 3 പ്രാവശ്യം ബൈബിൾ, സമ്പൂർണ്ണ ബൈബിൾ വായിച്ചു. ചില പറയും, ഞാൻ 3 പ്രാവശ്യം സമ്പൂർണ്ണ ബൈബിൾ എഴുതി. നീ എഴുതിക്കോ, ഒരു പ്രശ്നവുമില്ല. എന്നാൽ കൈക്ക് നല്ല മസിലുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ ബൈബിൾ എഴുതിക്കോ. പക്ഷേ അതൊന്നും അല്ലല്ല പ്രശ്നം. ബൈബിൾ നീ 10 എഴുതിയാലും ആ ദൈവവചനം നിങ്ങൾ ദൈവവചനം വായിക്കുന്നു, അതിലെന്താണ്? നിത്യജീവനുണ്ട്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
യോഹന്നാൻ 5:39.
യോഹന്നാൻ 5:39.
വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു.
Praise the Lord. വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു, എന്തെന്നാൽ അവയിൽ
എന്തെന്നാൽ അവയിൽ നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു.
നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. Praise the Lord. അപ്പോൾ ദൈവവചനം പഠിക്കുന്നതും ദൈവവചനം എഴുതുന്നതും ദൈവവചനം വായിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? നിത്യജീവനാണ്. നിത്യജീവനെക്കുറിച്ച് യാതൊരു കാഴ്ചപ്പാടും ഇല്ലാതെ ബൈബിൾ പ്രിൻ്റ് ചെയ്യുന്ന എന്തുമാത്രം പ്രസ്സുകാരുണ്ടാവും, ഇല്ലേ? അവർക്ക് യാതൊരു കാഴ്ചപ്പാടുണ്ടാകത്തില്ല നിത്യജീവനെക്കുറിച്ച്. അവരൊരു ബിസിനസ് പോലെ ചെയ്യണതാണ്. ബൈബിൾ പ്രിൻ്റ് ചെയ്ത് വിലക്ക് വിൽക്കുന്ന പ്രസ്സുകാരൊക്കെ ഉണ്ട്. അതല്ല പ്രശ്നം. ദൈവവചനം നിങ്ങൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ എന്താ അന്വേഷിക്കുന്ന പറഞ്ഞത്? അതിൽ നിത്യജീവനുണ്ട്. പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ വചനത്തിൽ നിന്ന്
കർത്താവേ, അങ്ങയുടെ വചനത്തിൽ നിന്ന്
നിത്യജീവൻ കണ്ടെത്തുവാൻ വചനം വായിക്കാൻ എനിക്ക് അഭിഷേകം നൽകണമേ.
നിത്യജീവൻ കണ്ടെത്തുവാൻ വചനം വായിക്കാൻ എനിക്ക് അഭിഷേകം hallelujah, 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 hallelujah.
ശ്രദ്ധിക്കട്ടെ. Hallelujah,
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന. യേശുവേ, ദൈവസ്നേഹത്തോടെ പഠിക്കുവാൻ യേശുവേ, നിത്യജീവിതത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആരാധന, ആരാധന.
ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം നമ്മുടെ ബേസിക്സ് എന്താ? ബേസിക്സ് എന്ന് പറയണത് ആധാരം, അടിസ്ഥാനം എന്താണ്? അതായത് വെളിപാട് കിട്ടണമെങ്കിൽ ഉടമ്പടി വെളിപാടിൻ്റെയും സ്വപ്നത്തിൻ്റെയും ഒക്കെ സാധ്യതയുള്ള മഹാ ആധ്യാത്മികമായ പദ്ധതിയാണ്. പക്ഷെ അതിലൊക്കെ ചെല്ലണമെങ്കിൽ സിമ്പിളാണ്. എന്താ കാര്യം? അത് 14:21. എന്താ നമ്മൾ 14:21 വായിച്ചത്? ഒന്നുകൂടെ വായിച്ചേ, ശ്രുതികട. Hallelujah
hallelujah, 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 hallelujah.
യോഹന്നാൻ 14:21. എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
പറഞ്ഞ് എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
പാലിക്കുകയും ചെയ്യുന്നവനാണ്
പാലിക്കുകയും
ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്.
എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവും സ്നേഹിക്കും.
എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവും സ്നേഹിക്കും.
ഞാനും അവനെ സ്നേഹിക്കുകയും
ഞാനും അവനെ സ്നേഹിക്കുകയും
എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും.
എന്നെ അവനെ വെളിപ്പെടുത്തുകയും ചെയ്യും.
അപ്പൊ വെളിപ്പെടുത്തുകയും ചെയ്യുമെന്നാണ്. അതിന് ആർക്ക് വേണമെങ്കിലും ദൈവം വെളിപ്പെടുത്താം. അതിന് ദൈവം ഒരു ലിമിറ്റോ അല്ലെങ്കിൽ ഒരു പ്രത്യേക വ്യക്തികളെയോ വെച്ചിട്ടില്ല. അതിൻ്റെ ഒരു മുൻ ആവശ്യം ഇത്രയേ ഉള്ളൂ, എന്നെ സ്നേഹിക്കണം, പിന്നെന്താണ്, എൻ്റെ കൽപ്പന പാലിക്കണം. അപ്പം എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുക, അത് തന്നെയാണ് ഈ ഉടമ്പടി എന്ന് പറയണത്. ഉടമ്പടി എന്താ ചെയ്യണത്? അപ്പോൾ ഈ ഉടമ്പടി ചെയ്യണ ആൾക്കാർക്ക് ആദ്യം എന്താ ഉണ്ടാകേണ്ടത്? ദൈവം ഈ 14:21 അനുസരിച്ച് എന്താ പറയുന്നത്? വായിച്ചോളൂ, വായിച്ചേ.
എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും
പാലിക്കുകയും ചെയ്യുന്നവനാണ്
പാലിക്കുകയും ചെയ്യുന്നവനാണ്
എന്നെ സ്നേഹിക്കുന്നത്.
എന്നെ സ്നേഹിക്കുന്നത്.
മനസ്സിലോട്. അപ്പോൾ ഉടമ്പടിയിൽ ഈ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് ഉടമ്പടി. അത് അങ്ങനെയുള്ളവരാണ് എന്നെ സ്നേഹിക്കുന്നത്. അപ്പോഴെൻ്റെ പ്രശ്നം വെച്ചാൽ അടുത്ത വചനം എന്താണ്? എന്നെ സ്നേഹിക്കുന്നവർക്ക് ഞാൻ എന്നെ തന്നെ, ഒന്ന് പറഞ്ഞാൽ, എന്നെ സ്നേഹിക്കുന്നവർക്ക്
എന്നെ സ്നേഹിക്കുന്നവർക്ക്
ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തും.
ഞാൻ എന്നെ തന്നെ
വെളിപ്പെടുത്തും.
ഇപ്പൊ കൊച്ചുത്രേസ്യക്ക് വന്നിരിക്കുന്നത് എന്താണ്? അവർക്ക് ഭയങ്കര ദൈവസ്നേഹമാണ്, അതുകൊണ്ട് വെളിപാടുണ്ട്. അതുകൊണ്ട് ആ മകളോട് അവൾ പറയണത് എന്താണ്? നീ വിമാനത്തെ അവൾ ഒരു പൂച്ചക്കാലിനെ പോലെ അവിടെ കാണുന്നില്ല, ഫ്ലൈറ്റ് എല്ലാം റദ്ദായി ഇരിക്കണേ, എങ്കിലും നീ അവിടെ തന്നെ നിൽക്ക്. കർത്താവ് എന്നോട് പറയണത് എന്താണ്? 4 മണിക്കൊരു ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറയണത്. അപ്പോൾ നമ്മളവർക്ക് 40 പേരുണ്ടാവുമെന്ന് ഇല്ല, വെറും 3 പേര്. അതിലൊന്ന് ഇവളാണ്. ഇവൾക്ക് വേണ്ടി ആ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യാൻ ആ ഒരു അറിവ് ദൈവത്തിൻ്റെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. ആ ദൈവത്തിൻ്റെ മനസ്സിലുള്ള അറിവ് എന്ത് ചെയ്ത് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് അങ്ങോട്ട് പകർന്നു കൊടുക്കും. എന്നിട്ട് അവരെന്ത് ചെയ്യും? അവരെന്ത് ചെയ്യും? ഓ, ചുമ്മാ എനിക്ക് തോന്നിയതായിരിക്കും അത്. പിന്നെ ഇപ്പോഴല്ലേ ഈ കോവിഡ് കാലത്തല്ലേ ഫ്ലൈറ്റ് ഉണ്ടാക്കാൻ എന്നെ ഭ്രാന്താ. പിന്നെ ഒരാൾക്ക് വേണ്ടി ഒരു ഫ്ലൈറ്റ് മുഴുവനും അങ്ങോട്ട് ചാർട്ട് ചെയ്യാൻ പോകണം, ഇതൊക്കെ നോൺസെൻസാണ്, അതൊക്കെ ചുമ്മാ എൻ്റെ ഇഷ്ടം കൊണ്ട് അങ്ങ് തോന്നിയതാണ് എന്നൊക്കെ പറഞ്ഞ് ചേടത്തി തള്ളിക്കളഞ്ഞില്ല. ചേടത്തി ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു, നീ അവിടെ തന്നെ വിമാനത്തെ അവിടെ നിൽക്ക്.
എന്താണ്? 4 മണിയാകുമ്പോൾ ഒരു ഫ്ലൈറ്റ് സ്റ്റാർട്ടാവും. അത് കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കണതാണ്. എന്ന് വെച്ചാൽ ബൈബിൾ കാലത്ത് പോലും നടക്കാത്ത കാര്യങ്ങളാണ് ദൈവം ഈ ഉടമ്പടിയിലൂടെ ഇക്കാലത്ത് നടക്കണത്. നമുക്ക് ചിന്തി ഞെട്ടിപ്പോവും. നിങ്ങളെ കൈവച്ചിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, നിങ്ങളുടെ രക്ഷയുടെ ഒരു സംവിധാനത്തിലാണ് ദൈവം നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ എന്തിനാ ശാസനാപൂർവ്വം സംസാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർ ബുദ്ധിബോധമില്ലാതെ ആരെങ്കിലും പറയണ കേട്ട് കൊണ്ടുവന്ന് നിങ്ങളെ അപേക്ഷക്കത്തിൽ പോലെ എഴുതിയിട്ടുണ്ട്. അവരൊക്കെ റീത്തിങ്ക് ചെയ്തിട്ട് കറക്റ്റ് ഉടമ്പടിയുടെ ഫോർമാറ്റിൽ വരണം. ഉടമ്പടിക്ക് ആദ്യം എന്താ വേണ്ടത്? ദൈവസ്നേഹമാണ് വേണ്ടത്. ദൈവസ്നേഹമാണ് വേണ്ടത്. ഇപ്പം ദൈവസ്നേഹം ആദ്യമായിട്ട് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ, ദൈവസ്നേഹമാണോ നിങ്ങളുടെ വ്യക്തികളുടെ സ്നേഹം ഉണ്ടാകും, വസ്തുക്കളോട് സ്നേഹം ഉണ്ടാകും, വിഷയങ്ങളോട് താല്പര്യം ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ദൈവസ്നേഹത്തേക്കാൾ കൂടുതലാണോ നിങ്ങളുടെ വിഷയങ്ങളോട് താല്പര്യമെന്ന് നിങ്ങൾ ആത്മശോധന ചെയ്യണം. നിങ്ങൾ നോക്കണേ, എനിക്ക് വീടില്ല എന്ന് വിചാരിച്ചോ, വീടില്ലെന്ന് വിചാരിച്ചോ, വീട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഉടമ്പടി ചെയ്തത്. അപ്പോൾ നമ്മളുടനെ ആൾക്കാരെല്ലാം നമ്മൾ സ്ക്രൂ ചെയ്ത് ഉടമ്പടി അമ്മ നമ്മൾ ചെന്ന ഒരു ഉടമ്പടി എടുത്താൽ മതി, പിറ്റേ ദിവസം തന്നെ ലൈഫ് മിഷൻ്റെ വീട് നമുക്ക് അനുവദിക്കും. ആ പഞ്ചായത്തിൽ ഒരു 16-ാം തീയതി ലൈഫ് മിഷൻ്റെ വീടുണ്ടെങ്കിൽ അതിനുവേണ്ടി ചില കാണ്ടാമൃഗം വന്ന് ഉടമ്പടി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ 16-ാം തീയതി 16-ാം തീയതി മഞ്ഞ ഈ ചില ആൾക്കാർ ദീർഘശ്വാസം വായു വലിക്കണ പോലെ വായു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുദ്ധിബോധമില്ലാത്ത പിശാചുക്കളെ ദൈവത്തിൻ്റെ വചനങ്ങൾ അറിയാൻ പാടില്ലാതെ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ കൈയും കാലും കെട്ടാൻ വേണ്ടി പിശാചിനെ വേഷം കെട്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ചെയ്യേണ്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ വീടിനേക്കാൾ വലുതാണ് കർത്താവെന്ന് കർത്താവിന് തോന്നണം. അതാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. നിങ്ങൾ ദൈവസ്നേഹം ഉണ്ടോ ഇല്ലയോ എന്നെങ്ങനെ അറിയാൻ പറ്റും? നിങ്ങളുടെ മകളുടെ കല്യാണം, അല്ല നിങ്ങളുടെ മകളുടെ ഓഫർ ലെറ്റർ, അത് നിങ്ങളുടെ ഇൻ്റർവ്യൂ, ആ ഇൻ്റർവ്യൂ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ മകൾ പറഞ്ഞു, എൻ്റെ അമ്മ ഇതാണ് അമ്മ പറഞ്ഞ ഉടമ്പടി, പിന്നെയും പോയില്ല ഓരോ വിഷയം. പണ്ടെനിക്ക് ഉടമ്പടി എടുക്കുന്ന മുമ്പ് 2 മൊഴിയുടെ പോയുള്ളായിരുന്നു, ഉടമ്പടി എടുത്തപ്പോൾ 3 എണ്ണം പോയില്ല. ഇതാണ് നിങ്ങൾ പറഞ്ഞ ഉടമ്പടി എന്ന് പറഞ്ഞാൽ മകൾ നമ്മുടെ കയത്തി കയറുമ്പോൾ നമ്മളും ആ കാണ്ടാമൃഗം പറഞ്ഞ് കേട്ടിട്ട് ദൈവത്തെ പറഞ്ഞു, ദൈവമേ ഇതാണ് ഉടമ്പടി. പണ്ട് എൻ്റെ മകൾ ഉടമ്പടി എടുക്കാമായിരുന്നു, അപ്പം തമ്മിൽ 2 മുടികൾ കിട്ടുമായിരുന്നു, ഇപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ 3 മുടികളും പോയി. എൻ്റെ മകളെ, നിന്നെ ദൈവം നിൻ്റെ സ്വഭാവം ഇതായത് കാരണം നിൻ്റെ സ്നേഹത്തെ ദൈവം പരീക്ഷിക്കുകയാണ്. അതിനൊരു ബുദ്ധിബോധം നമുക്കുണ്ടാകണം. കാരണം ദൈവത്തിൻ്റെ പ്രഖ്യാപിത നിലപാട് നയത്തിൻ്റെ പരിപാടികൾ എന്താണ്? ആദ്യം തന്നെ ഈ സംഭവം പരീക്ഷിക്കും. നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് ഈ ആത്മീയമുള്ള പോലെ കർത്താവ് എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. എന്താ കാര്യം എന്നാ പറഞ്ഞറിയാമോ? കർത്താവ് എന്നോട് പറഞ്ഞുള്ള കാര്യം, നീ സഭയുടെ സാംസ്കാരിക കലാപൈതൃകങ്ങളെ സംരക്ഷിക്കണം. അത് മണ്ണോട് മണ്ണ് തീർന്നിരിക്കുകയാണ്. അപ്പം ഞാൻ പട്ടം കിട്ടി പുറത്ത് വന്നപ്പോൾ കർത്താവ് എന്നോട് ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഒന്നിതാ, ജനങ്ങളുടെ നവീകരണം വിശുദ്ധീകരണം എല്ലാം പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ് സഭയുടെ സാംസ്കാരിക കലാപൈതൃകങ്ങളുണ്ട്, അത് മിഷണറി സാഹിത്യമാണ്, മിഷണറി സമ്പ്രദായങ്ങളാണ്, അത് നീ റീക്രിയേറ്റ് ചെയ്യണം, റീജുവിനേറ്റ് ചെയ്യണം. അതിനകത്ത് പുത്തമ്പാനുണ്ട്, അമ്മാനമുണ്ട്, ദേവാസ്തവിളിയുണ്ട്, പിച്ചപ്പാട്ടുണ്ട്, അണ്ണായിപ്പാട്ടുണ്ട്, പരിചമുട്ട് കളിയുണ്ട്, പരിചവീസ് കളിയുണ്ട്, ചവിട്ടുകളമുണ്ട്. ഈ കാര്യങ്ങളെല്ലാം പോയി കിടക്കുകയാണ്, എല്ലാം നീ തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു.
അപ്പം അന്ന് മുതൽ ഇന്ന് വരെ നിങ്ങൾക്കറിയാമല്ലോ, കൃപാസനം പത്രം ലക്ഷങ്ങൾ വായിക്കുന്ന പത്രങ്ങളാണ്. എല്ലാ പത്രത്തിലും ഉണ്ടാകും സഭയുടെ സാംസ്കാരിക കലാപൈതൃകങ്ങൾ അല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചവിട്ടുനാടകം ഇവിടെ വൈക്കത്ത് കളിച്ചു, அதுக்கு മുമ്പ് ഒരു മാസം ചവിട്ടുനാടകം നമ്മുടെ പട്ടുമല കളിച്ചു. എല്ലാ ദിവസവും ഇതുണ്ട്. കാര്യം ഇത് സഭയുടെ സാംസ്കാരിക കലാപൈതൃകങ്ങളാണ്, മിഷൻ്റെ ഭാഗമാണത്. അപ്പം അത് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പം ഞാൻ ആദ്യമായിട്ട് മലയാളത്തിൽ തിരയും തീരക്കാറ്റും, അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം ചവിട്ടുനാടകം, ചരിത്ര നാടകം, അതുപോലെ തന്നെ ഭക്തിപ്രധാനമായ നാടകങ്ങളുണ്ട്, ബിജിന നാടകം, അതുപോലെ തന്നെ ജ്ഞാനസുന്ദരി നാടകം, ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ പുണ്യാളന്മാരുടെ നാടകമുണ്ട്, അതുപോലെ തന്നെ ഗീ വർഗീസ്, മിസ്റ്റർ സെബസ്ത്യാനോസ്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, എന്തുകൊണ്ടാണ് ഈ നാടകത്തിന് ജനജീവിതവുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റാത്തത്? അതാത് കാലത്തുള്ള കാലിക പ്രശ്നങ്ങളെ നാടകത്തിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിലെ മനുഷ്യൻ്റെ ആവശ്യങ്ങളോട് എന്തുകൊണ്ടാണ് ഇതിന് സംവേദിക്കാൻ പറ്റാത്തത്? അങ്ങനെ ചിന്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ തിരയും തീരക്കാറ്റും എന്നും പറഞ്ഞുകൊണ്ട് 98 നരസിംഹറാവു കടൽ വിറ്റായിരുന്നു. അന്നുകൊണ്ട് തീരപരിപാലന നിയമം വന്നപ്പോഴേ ശരിക്കും നമ്മൾ തീരെ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത പരുവത്തിലായി. പിന്നെ തീരക്കടലിലാണെങ്കിൽ ബോട്ടുകാർ ട്രോൾ ചെയ്ത് മത്സ്യത്തൊഴിലാളി, നാടൻ മത്സ്യത്തൊഴിലാളി പട്ടിണിയിലുമായി. അപ്പോൾ ഇതൊക്കെ സംഘർഷം അനുഭവിക്കുന്ന സമയത്ത് ഞാൻ 94 തിരയും തീരക്കാറ്റും എന്ന് പറഞ്ഞ് നാടകം എഴുതി. നാടകം എഴുതി കളിക്കാൻ പോയത് ഇന്ന് രാത്രി കളിയുണ്ടെങ്കിൽ പകൽ സ്റ്റേജിട്ടപ്പോൾ കുറേ ആശാന്മാർ നാടകം കളിക്കുന്ന ആശാന്മാർ പകൽ ചവിട്ടാട സ്റ്റേജ് ഇട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ സ്റ്റേജിനവിടെ പോയി നിൽക്കുകയാണ്. എല്ലാം ഓരോ മൂവ്മെൻറ്റിനും ഞാനവിടെ ഉണ്ട്. അപ്പോൾ നിൽക്കുമ്പോൾ ഈ പകൽ 12 മണിക്ക് ഈ ഇട്ട സ്റ്റേജിൻ്റെ പുറത്ത് കയറി ചവിട്ടുനാടക ഈ ആശാന്മാർ ചവിട്ടുകയാണ്. അവർ കവിത്തമെടുത്ത് കലാശം കൊട്ടുകയാണ്. അവരുടെ ഭയങ്കര ഈ താണ്ഡവമായത് കാരണം ചവിട്ടിപ്പൊളിച്ച് ചിലപ്പോൾ അവിടുത്തെ എന്ത് വേദി തന്നെ ഒടിഞ്ഞു വീഴും, അത്രയും ഉഗ്രം ചവിട്ടി അവിടെയാണ്. അപ്പോൾ എനിക്ക് വിറഞ്ഞ് ഞാൻ അപ്പം നിങ്ങൾ എന്നാ ഭ്രാന്താ കാണിക്കണേ, എനിക്ക് നാണുണ്ടോ, താഴെ ഇറങ്ങി നിന്നേ. അപ്പോൾ പറഞ്ഞ അച്ഛാ ഇപ്പം പകരി സാധനം ചവിട്ടി നോക്കിയില്ലുണ്ടല്ലോ, രാത്രി നാടകം കളിക്കുമ്പോൾ ഇത് ഒടിഞ്ഞു പോയാൽ ജനങ്ങളുടെ മുമ്പിൽ മുഴുവൻ നമ്മൾ നാണം കെട്ടു പോകും. അപ്പം ഞാൻ പറഞ്ഞു എന്നാ ചവിട്ടിക്കൊള്ളാൻ പറഞ്ഞു. എന്താ സംഭവം? സ്റ്റേജ് അവരെന്താ നോക്കണത്? സ്റ്റേജിന് വിസ്താരമുണ്ടോ, സ്റ്റേജിന് പൊക്കമുണ്ടോ? അതല്ല, അതൊന്നുമല്ല നോക്കണത്. സ്റ്റേജ് നല്ല ഭംഗി കാണാൻ ഭംഗിയാണോ എന്നൊന്നല്ല നോക്കണത്. സ്റ്റേജിനെ വിശ്വസിക്കാൻ കൊള്ളാമോ, തട്ടിനെ വിശ്വസിക്കാൻ കൊള്ളാമോ, അതാണ്. Is it reliable? വിശ്വസിക്കാൻ പറ്റുമോ? ദൈവം അത് തന്നെ നോക്കണത്. നിൻ്റെ സൗന്ദര്യമോ നിൻ്റെ ആരോഗ്യമോ നിൻ്റെ ജോലിയോ നിൻ്റെ പെൻഷനോ നിൻ്റെ വസ്തുക്കളോ ഒന്നും നോക്കത്തില്ല. ഈ പണ്ടാരത്തിനെ വിശ്വസിക്കാൻ കൊള്ളാമോ? അതാണ് പ്രശ്നം. ഇതിനെ വിശ്വസിക്കാൻ കൊള്ളാമോ? ഈ ഒരു ആളിൻ്റെ അടുത്താ വന്ന് തല വെച്ചെടുത്തിരിക്കണം, മനസ്സിലായില്ലേ? ഈ ഒരു ആളിൻ്റെ അടുത്ത് വന്നാൽ നമ്മൾ തല വെച്ചിരിക്കണം ഉടമ്പടിയിൽ. നമ്മൾ ദൈവം ആദ്യം നോക്കണത് എന്താണ്? ഇതിനെ വിശ്വസിക്കാൻ കൊള്ളാവോ?